പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ചെയ്ത ഒരു തെറ്റ്, ഒരു പക്ഷേ മറ്റാരും അറിഞ്ഞിട്ടില്ലാത്ത ഒരു പാപം നമ്മുടെ ഹൃദയത്തിൽ ഒരു കനത്ത കല്ലുപോലെ കിടക്കാറില്ലേ? രാത്രിയിൽ ഉറക്കം കെടുത്തുന്ന, പ്രാർത്ഥിക്കുമ്പോൾ പോലും മനസ്സിനെ അലട്ടുന്ന ഒരു കുറ്റബോധം. ഈ ഭാരം എവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കാറില്ലേ? എന്നിട്ടും കുമ്പസാരം എന്ന വലിയ കൂദാശയുടെ അടുത്തേക്ക് പോകാൻ പലപ്പോഴും നമുക്ക് മടിയാണ്. ചിലപ്പോൾ ഭയമാണ്. ദൈവം നേരിട്ട് ക്ഷമിച്ചോളും. എന്തിനാണ് ഒരു പുരോഹിതനോട് ഇത് പറയുന്നത്? എനിക്കിത് പറയാൻ ലജ്ജയാണ്. എന്റെ പാപങ്ങൾ എത്രയോ വലുതാണ്. അച്ഛൻ എന്തു വിചാരിക്കും? ഇങ്ങനെ എത്രയെത്ര ഒഴികഴിവുകളാണ് നമ്മൾ കണ്ടെത്തുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പുരോഹിതനെ കുറിച്ചാണ്. പക്ഷേ വെറും ഒരു പുരോഹിതനല്ല. തന്റെ ജീവിതം മുഴുവൻ ആ ചെറിയ കുമ്പസാരക്കൂടിനുള്ളിൽ മറ്റുള്ളവരുടെ പാപഭാരങ്ങൾ ഏറ്റുവാങ്ങി ഒരു നിശബ്ദ രക്തസാക്ഷിയായി ജീവിച്ച വിശുദ്ധ പാദ്രെ പിയോയെക്കുറിച്ച്. അദ്ദേഹത്തിന്റെ കഥ കേട്ട് കഴിയുമ്പോൾ കുമ്പസാരക്കൂട് ഒരു വിചാരണയുടെ മുറിയല്ല, മറിച്ച് സ്വർഗം തുറക്കുന്ന ഒരു ആശുപത്രിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. ഈ ദൈവകാരുണ്യത്തിന്റെ അത്ഭുതം നിങ്ങളും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതുക, ദൈവകാരുണ്യം എന്റെ അഭയമാണ്. ഒരിക്കൽ പാദ്രെ പിയോയോട് ഒരാൾ ചോദിച്ചു, അങ്ങയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദൗത്യം എന്താണ്? അദ്ദേഹം കണ്ണുകൾ അടച്ച് ഒരു നിമിഷം ധ്യാനിച്ചിട്ട് പറഞ്ഞു, പാപികളെ ദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. എന്റെ ജീവിതം ഒരു കുമ്പസാരക്കൂടാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. സാൻ ജിയോവാനി റൊട്ടോണ്ടയിലെ ആ ചെറിയ പള്ളിയിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ ഒഴുകിയെത്തി. ദിവസങ്ങളോളം അവർ കാത്തിരുന്നത് ഒന്നിനു വേണ്ടി മാത്രമായിരുന്നു, പാദ്രെ പിയോയോട് ഒന്ന് കുമ്പസാരിക്കാൻ. അദ്ദേഹം ദിവസവും 10ഉം 15ഉം ചിലപ്പോൾ 18 മണിക്കൂർ വരെ ആ ചെറിയ മരക്കൂടിനുള്ളിൽ ചിലവഴിച്ചു. അതൊരു ജോലിയായിരുന്നില്ല, അതൊരു യുദ്ധമായിരുന്നു. ഓരോ ആത്മാവിനു വേണ്ടിയും പിശാചുമായി അദ്ദേഹം നടത്തിയ യുദ്ധം. കുമ്പസാരക്കൂടിനെ അദ്ദേഹം വിളിച്ചത് ആത്മാക്കളുടെ പോർക്കളം എന്നായിരുന്നു. പാദ്രെ പിയോയുടെ കുമ്പസാരക്കൂട് അത്ഭുതങ്ങളുടെ ഇടമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഹൃദയങ്ങളെ വായിക്കാനുള്ള ദൈവികമായ കഴിവുണ്ടായിരുന്നു. കുമ്പസാരിക്കാൻ വരുന്നവരുടെ മറന്നുപോയ പാപങ്ങളും മനഃപൂർവ്വം മറച്ചുവെച്ച പാപങ്ങളും എല്ലാം അദ്ദേഹം കൃത്യമായി പറയുമായിരുന്നു. ഒരിക്കൽ ഒരാൾ കുമ്പസാരിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ പാദ്രെ പിയോ ചോദിച്ചു, ഇത്രയേയുള്ളൂ? അതെ പാദ്രെ, ഇത്രയേയുള്ളൂ എന്ന് അയാൾ മറുപടി നൽകി. പാദ്രെ പിയോ ഗൗരവത്തിൽ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ഇന്നലെ രാത്രി നീ ആ നഗരത്തിൽ പോയ കാര്യം മറന്നോ? അതുകേട്ട് അയാൾ ഞെട്ടിത്തരിച്ച് കരഞ്ഞുകൊണ്ട് വീണ്ടും മുട്ടുകുത്തി. എന്തിനായിരുന്നു അദ്ദേഹം ഇത് ചെയ്തിരുന്നത്? ആളുകളെ ഭയപ്പെടുത്താനോ നാണം കെടുത്താനോ ആയിരുന്നില്ല, മറിച്ച് പൂർണ്ണമായ രോഗശാന്തി നൽകാനായിരുന്നു.
ഒരു ഡോക്ടറുടെ അടുത്ത് പോയി നമ്മുടെ മുറിവിന്റെ പകുതി മാത്രം കാണിച്ചാൽ മരുന്ന് വെക്കാൻ പറ്റുമോ? അതുപോലെ ആത്മാവിന്റെ എല്ലാ മുറിവുകളും തുറന്നു കാണിക്കുമ്പോഴേ പൂർണ്ണമായ സൗഖ്യം ലഭിക്കൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അനുതപിക്കുന്ന പാപിയോട് ഒരച്ഛന്റെ വാത്സല്യത്തോടെ അദ്ദേഹം പെരുമാറി. പലപ്പോഴും അവരുടെ കൂടെ കണ്ണീരൊഴുക്കി. എന്നാൽ അനുതാപമില്ലാതെ ഒരു ചടങ്ങ് പോലെ കുമ്പസാരിക്കാൻ വന്നവരെ അദ്ദേഹം കഠിനമായി ശകാരിക്കുകയും ചിലപ്പോൾ ഇറക്കിവിടുകയും ചെയ്തിരുന്നു. കാരണം ദൈവത്തിന്റെ കാരുണ്യം അത്ര വില കുറഞ്ഞതല്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്തുകൊണ്ടാണ് പാദ്രെ പിയോയെ കുമ്പസാരക്കൂട്ടിലെ രക്തസാക്ഷി എന്ന് വിളിക്കുന്നത്? ഒന്നാമതായി, അത് ശാരീരികമായ ഒരു രക്തസാക്ഷിത്വമായിരുന്നു. മണിക്കൂറുകളോളം ഒരേ ഇരിപ്പ്, ഭക്ഷണവും വെള്ളവുമില്ലാതെ, ചൂടും തണുപ്പും സഹിച്ച് അദ്ദേഹത്തിന്റെ ശരീരത്തിലെ തിരുമുറിവുകളുടെ വേദന അതോടെ ഇരട്ടിക്കുമായിരുന്നു. രണ്ടാമതായി, അത് വൈകാരികമായ ഒരു രക്തസാക്ഷിത്വമായിരുന്നു. മനുഷ്യന്റെ പാപങ്ങളുടെയും വേദനകളുടെയും അഴുക്കുചാലിലേക്കാണ് ദൈവം ഓരോ ദിവസവും ഇറങ്ങിച്ചെന്നിരുന്നത്. അത് കേട്ട് അദ്ദേഹത്തിന്റെ ഹൃദയം തകർന്നിരുന്നു. ഏറ്റവും പ്രധാനമായി അത് ആത്മീയമായ ഒരു രക്തസാക്ഷിത്വമായിരുന്നു. ഓരോ കുമ്പസാരത്തിലും വരുന്ന വ്യക്തിയുടെ പാപങ്ങളുടെ ഭാരം പാദ്രേ പിയോ സ്വന്തം ആത്മാവിൽ ഏറ്റുവാങ്ങുമായിരുന്നു. ഒരു സ്പോഞ്ച് അഴുക്കവെള്ളം വലിച്ചെടുക്കുന്നത് പോലെ അദ്ദേഹം ആത്മാക്കളുടെ മാലിന്യങ്ങൾ ഏറ്റുവാങ്ങി. ഓരോ കുമ്പസാരത്തിന് ശേഷവും ആ ഭാരം അദ്ദേഹത്തെ ശാരീരികമായി പോലും തളർത്തിയിരുന്നു. പാപികൾക്ക് വേണ്ടി ദൈവത്തിന്റെ മുമ്പിൽ തന്നെ തന്നെ ബലിയായി നൽകുകയായിരുന്നു അദ്ദേഹം. പ്രിയപ്പെട്ടവരെ, പാദ്രെ പിയോയുടെ ഈ ജീവിതം കുമ്പസാരത്തെക്കുറിച്ച് നമ്മോട് എന്താണ് പറയുന്നത്? ഒന്ന്, കുമ്പസാരം പുരോഹിതനോടല്ല, ഈശോയോടാണ്. പുരോഹിതൻ അവിടെ ഈശോയുടെ ഒരു ഉപകരണം മാത്രമാണ്. നമ്മുടെ പാപങ്ങൾ ഏറ്റുവാങ്ങി നമുക്ക് വേണ്ടി സഹിക്കുന്ന ഒരു ഉപകരണം. അടുത്ത തവണ കുമ്പസാരിക്കുമ്പോൾ പുരോഹിതന്റെ മുഖത്തല്ല, അവിടത്തെ പിന്നിൽ നിൽക്കുന്ന ഈശോയുടെ കരുണയുള്ള മുഖത്തേക്കാണ് നോക്കേണ്ടത്. രണ്ട്, ദൈവത്തിന് നിങ്ങളോട് ക്ഷമിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് തന്റെ പ്രിയപ്പെട്ട ഒരു പുരോഹിതനെ ഇത്ര വലിയൊരു സഹനത്തിലൂടെ ദൈവം കടത്തിവിട്ടത്? നമ്മൾ ഓരോരുത്തരെയും തിരികെ കിട്ടാൻ ദൈവം എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പാദ്രെ പിയോയുടെ ജീവിതം. 3, ഒന്നും മറച്ചു വെക്കരുത്. നിങ്ങളുടെ പാപം എത്ര വലുതാണെങ്കിലും എത്ര ലജ്ജാകരമാണെങ്കിലും ഭയപ്പെടരുത്. ആത്മീയ വൈദ്യന്റെ മുമ്പിൽ എല്ലാ മുറിവുകളും തുറന്നു കാണിക്കുക, എങ്കിലേ പൂർണ്ണ സൗഖ്യം ലഭിക്കൂ. അതുകൊണ്ട് ഇനി കുമ്പസാരത്തെ ഭയത്തോടെയല്ല, പ്രത്യാശയോടെ സമീപിക്കാം. അത് വിചാരണയുടെ ഇടമല്ല, സൗഖ്യത്തിന്റെ ആശുപത്രിയാണ്.
അവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നത് പാദ്രെ പിയോയെ പോലെ നിങ്ങളുടെ ഭാരം ഏറ്റുവാങ്ങാൻ തയ്യാറായ ഈശോയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹൃദയസ്പർശിയായി തോന്നിയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ആത്മീയമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.